ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഇത് മക്കൾക്ക് CH പ്രതിഭ, അക്ഷരമുറ്റം, Swadesh mega quiz, അതുപോലെ Sahapadi അറിവുത്സവം ക്വിസിനൊക്കെ ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളായിരിക്കും. aksharamuttam quiz എന്നാന്നൊക്കെ മക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്കൂൾ തലം നടക്കുന്നത് സെപ്റ്റംബർ 16-നാണ് കേട്ടോ. അതുപോലെ സ്വദേശ് മെഗാ ക്വിസിൻ്റെ സബ് ജില്ല മാറ്റി വെച്ചിട്ടുണ്ട്. അത് സെപ്റ്റംബർ 13-നാണ്. CH പ്രതിഭ അതുപോലെ അറിവുത്സവം ക്വിസിൻ്റെ ഡേറ്റുകളൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല. അറിഞ്ഞാലുടനെ നമ്മുടെ ഗ്രൂപ്പിൽ അറിയിക്കും കേട്ടോ. മക്കൾ ക്വസ്റ്റ്യൻസൊക്കെ മുഴുവനായിട്ട് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള ക്ലാസ്സുകളും നൽകുന്നതായിരിക്കും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ: ഭൂഗോള നിരീക്ഷണത്തിനായി ISROയും നാസയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഉപഗ്രഹം ഏതാണ്? ആൻസർ നിസാർ. 2025 ജൂലൈ 30-നാണ് ഇത് വിക്ഷേപിച്ചത്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദവിയിലിരിക്കുന്നവരിൽ രണ്ടാം സ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി ആര്? നരേന്ദ്രമോദി. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദവിയിലിരുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. രണ്ടാം സ്ഥാനം ഇന്ദിരാഗാന്ധിക്കായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡ് മറികടന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാം സ്ഥാനത്തെത്തിയത്. MT Vasudevan നായരുടെ ജീവചരിത്രത്തിന്റെ രചയിതാവ് ആര്? Answer K Sreekumar. Indian senior football ടീമിന്റെ പരിശീലകനായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ആൻസർ ഖാലിദ് ജമീൽ. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ആൻസർ ഉണർവ്. വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരി ആര്? ആൻസർ ദിവ്യ ദേശ്മുഖ്. ചെസ് ലോകകപ്പ് വേദി ജോർജിയയിലായിരുന്നു. ഇവർ നാഗ്പൂർ സ്വദേശിയാണ്. 38-ാമത് ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ സ്വർണം നേടിയ സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. 27 വർഷത്തിനു ശേഷമാണ് ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ കേരളം കിരീടം നേടുന്നത്. 38-ാമത് ദേശീയ ഗെയിംസാണ് നടന്നത്. അതിൻ്റെ വേദി ഉത്തരാഖണ്ഡ്. 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിൻ്റെ പതാക ഏന്തിയത് ആരാണ്? ആൻസർ PS Jeena, basketball താരം. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച നമീബിയയുടെ രാഷ്ട്രപിതാവും ആദ്യ പ്രസിഡന്റുമായ വ്യക്തി ആരാണ്? ആൻസർ സാം നുജോമ. 2025-ൽ കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി നൽകി ആദരിക്കപ്പെട്ട പരമ്പരാഗത വിത്തിനങ്ങളുടെ സംരക്ഷകനാര്? ആൻസർ ചെറുവയൽ രാമൻ. അദ്ദേഹം വയനാട് ജില്ലക്കാരനാണ്. ISROയുടെ 11-ാമത്തെ ചെയർമാനായി നിയമിതനായത് ആരാണ്? Doctor V Narayanan.
പൊതുവിദ്യാലയങ്ങളിലെ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ട ഡയറി കുറിപ്പുകളുടെ സമാഹാരത്തിന്റെ പേരെന്ത്? ആൻസർ കുരുന്നെഴുത്തുകൾ. പോളിയോയും അർബുദവും ശരീരത്തെ തളർത്തിയിട്ടും മനക്കരുത്തുകൊണ്ട് നിരവധി ആളുകളിലേക്ക് അക്ഷരവെളിച്ചം പകർന്ന ഒരു മലയാളി വനിത അടുത്തിടെ മരണപ്പെട്ടു. 2025-ലാണ് മരിച്ചത്. 2022-ല് പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹരായിട്ടുണ്ട്. ഇവരുടെ ആത്മകഥയാണ് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. ഇവരുടെ പേരെന്താണ്? Answer KV Rabiya. Gandhiji Vaikom സന്ദർശിച്ചിട്ട് 2025-ൽ എത്ര വർഷമാണ് തികയുന്നത്? ആൻസർ 100 വർഷം. അതുപോലെ ഇതിനോട് കണക്റ്റ് ആയിട്ടുള്ള മറ്റൊരു ചോദ്യം എന്താണ്? ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കൂടിക്കാഴ്ച നടത്തിയിട്ട് എത്ര വർഷം തികഞ്ഞു? 100 വർഷം. 1925 മാർച്ച് 12-നാണ് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കൂടിക്കാഴ്ച നടത്തിയത്. വർക്കല ശിവഗിരിയിലെ വനജാക്ഷി മന്ദിരത്തിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. 2025 ജൂലൈയിൽ കാർ അപകടത്തിൽ അന്തരിച്ച പോർച്ചുഗീസ് ഫുട്ബോൾ താരം ആരാണ്? ഡിയോഗോ ചോട്ട. ശുഭാംശു ശുക്ലയും സംഘവും ബഹിരാകാശ യാത്ര നടത്തിയ ദൗത്യത്തിന്റെ പേരെന്ത്? Answer Axiom mission. ശുഭാംശുവിനെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഒക്കെ വിട്ടിട്ടുണ്ട്, മക്കളതൊക്കെ പോയി കാണുക കേട്ടോ. രാകേഷ് ശർമ്മക്ക് ശേഷം 41 വർഷത്തിന് ശേഷമാണ് ശുഭാംശു ബഹിരാകാശത്ത് പോണത്. ഇമ്പോർട്ടൻ്റ് ആണ്, മക്കൾ നിർബന്ധമായിട്ടും പഠിക്കണം. ഈയിടെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ബസ് യാത്ര സൗജന്യമാക്കിയ സംസ്ഥാനം ഏത്? ആൻസർ കർണാടക. കർണാടക മുഖ്യമന്ത്രി ആരാണ്? സിദ്ധരാമയ്യ. 2025-ലെ MK Sanu Guruprasad പുരസ്കാരം നേടിയതാര്? NS Madhavan. 2025-ൽ യുനെസ്കോയിൽ നിന്നും പിന്മാറിയ രാജ്യമേത്? ആൻസർ അമേരിക്ക. അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമേത്? ആൻസർ ഗുജറാത്ത്. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയാണ്. സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ നർമ്മദ നദിയുടെ തീരത്താണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ പ്രോഗ്രാമിൻ്റെ പേരെന്ത്? ആൻസർ റേഡിയോ നെല്ലിക്ക. കേരളത്തിലെ ആദ്യത്തെ ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിച്ച വന്യജീവി സങ്കേതമേത്? ആറളം വന്യജീവി സങ്കേതം. 2025-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥി ആരായിരുന്നു? Answer Prabowo Subianto, Indonesian president. 2025 Republic ദിനത്തിൽ എത്ര മലയാളികൾക്ക് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചു? 5. 2025-ൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി ആര്?
Answer MT Vasudevan Nair. Padma Bhushan പുരസ്കാരം ലഭിച്ച മലയാളികൾ ആരെല്ലാം? 1 PR Sreejesh, hockey താരമാണ്. ജോസ് ചാക്കോ പെരിയപുരം, ഹൃദയരോഗ വിദഗ്ധനാണ്. 3 ഡോക്ടർ ഓമനക്കുട്ടി അമ്മ, കർണാടക സംഗീതജ്ഞ. IM Vijayan, football താരം. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ രാജാ രാമണ്ണ. 2025-ൽ 100-ാം ജന്മവാർഷികം ആഘോഷിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? രാജാ രാമണ്ണ, ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ്. പ്ലാസ്റ്റിക് ബോട്ടിലിനു പകരം ഹരിത കുപ്പിയിൽ വെള്ളം വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനമേത്? കേരളം. ഒക്ടോബർ 2 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. കുട്ടികളിൽ മൊബൈൽ ഫോൺ ഉപയോഗം കൂടുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പോലീസ് പദ്ധതി ഏതാണ്? DDAD. ഇന്ത്യയിലെ പരമോന്നത കായിക പുരസ്കാരമായ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം 2024-ൽ ലഭിച്ചവർ ആരെല്ലാം? ഇതിൻ്റെ ആദ്യ പേര് രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം എന്നായിരുന്നു. ഇത് 2025-ൽ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ 24 ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. 4 പേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഒന്ന് ഡി ഗുകേഷ്. ഡി ഗുകേഷിനെ എല്ലാവർക്കും അറിയാലോ അല്ലേ? ലോക ചെസ് ചാമ്പ്യൻ. 2 മനു ഭാക്കർ, ഷൂട്ടിംഗ് താരമാണ്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ഇരട്ട മെഡൽ നേടിയ താരമാണ് മനു ഭാക്കർ. ഇവർ ഹരിയാനക്കാരിയാണ്. 3 ഹർമൻ പ്രീത് സിംഗ്, ഹോക്കി താരം. പ്രവീൺ കുമാർ, para athlete. 2024-ൽ അർജുന പുരസ്കാരം ലഭിച്ച മലയാളി നീന്തൽ താരം ആരാണ്? ആൻസർ ഷാജൻ പ്രകാശ്. അതുപോലെ 38-ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി ഫസ്റ്റ് മെഡൽ നേടിയത് ഷാജൻ പ്രകാശാണ് കേട്ടോ. നെക്സ്റ്റ്, ദ്രോണാചാര്യ പുരസ്കാരം 2024-ൽ ലഭിച്ച മലയാളി ബാഡ്മിൻ്റൺ പരിശീലകൻ ആരാണ്? Answer S Muraleedharan. ബംഗ്ലാദേശിലെ രാഷ്ട്രപിതാവ് എന്ന പദവിയിൽ നിന്നും ഒഴിവാക്കിയത് ആരെയാണ്? ആൻസർ മുജീബുർ റഹ്മാൻ. ബംഗ്ലാദേശിൻ്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രപിതാവായി പ്രഖ്യാപിച്ചത് മേജർ സിയാവുർ റഹ്മാനെയാണ്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ആൻസർ ബംഗളൂരു. കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണർ ആര്? ആൻസർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. 23-ാമത് ഗവർണറാണ് കേട്ടോ.
കേരളത്തിൽ ആദ്യമായി സ്കിൻ ബാങ്ക് നിലവിൽ വന്നത് എവിടെയാണ്? ആൻസർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. നെക്സ്റ്റ്, കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ച് 17-ാം നൂറ്റാണ്ടിൽ പ്രസിദ്ധീകരിച്ച ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത വ്യക്തി ആര്? Answer KS Manilal. അദ്ദേഹം സസ്യശാസ്ത്രജ്ഞനാണ്. 2025-ൽ അന്തരിച്ചു. ഓക്കെ മക്കളെ, നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ് ഉടനെ നൽകാം.